ഏവർക്കും നമസ്കാരം. ഓണം കഴിഞ്ഞാൽ കേരളീയർക്കും ലോകം എമ്പാടുമുള്ള മലയാളികൾക്കും ഏറെ വിശേഷപ്പെട്ട ഉത്സവം ആണ് വിഷു. ഓണത്തിന് പത്ത് നാൾ മുൻപ് തന്നെ അത്തം തൊട്ട് നാം പൂക്കളിറക്കുന്നു, മുറ്റത്ത് പൂക്കളം തീർക്കുന്നു, അങ്ങനെ ഓണത്തെ വരവേൽക്കുന്നു. എന്നാൽ വിഷുവിന് മാസങ്ങൾക്ക് മുൻപ് തന്നെ കൊടും വെയിലിലും പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്നയാൽ പ്രകൃതി വിഷുവിനെ വരവേൽക്കുന്നു. ഓണത്തിന് പൂക്കളവും ഓണസദ്യയുമാണ് പ്രധാനമെങ്കിൽ വിഷുവിന്റെ സവിശേഷത വിഷുക്കണി കാണലും തുടർന്നുള്ള വിഷുക്കൈനീട്ടവും ആകുന്നു. ഈ വിഷുക്കണി ഒരുക്കുന്നത്, വിഷുക്കണി കാണുന്നത്, വിഷുക്കൈനീട്ടം നൽകുന്നത് എന്നിവയൊക്കെ അനുഷ്ഠിക്കുന്നതിന് പുറകിൽ വളരെയേറെ പ്രതീകാത്മകമായ കാര്യങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. അർത്ഥമറിഞ്ഞു ചൊല്ലുമ്പോൾ പ്രാർത്ഥനയുടെ ഫലം ഇരട്ടിക്കും എന്ന് പറയുന്നത് പോലെ പൊരുളറിഞ്ഞ് നാം വിഷു അനുഷ്ഠിക്കുമ്പോൾ അതിന്റെ മാഹാത്മ്യവും ഫലവും ഉദ്ദേശശുദ്ധിയും ഇരട്ടിക്കുന്നു. ചില ദിവസം നമുക്ക് കയ്പേറിയ അനുഭവങ്ങളോ അബദ്ധമോ ഒക്കെ സംഭവിക്കുമ്പോൾ നാം സ്വയം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഹോ, ഞാൻ ഇന്ന് ആരെയാണാവോ കണി കണ്ടത് എന്ന്. അപ്പോൾ രാവിലെ ഉറക്കമുണരുമ്പോൾ ആദ്യം കാണുന്ന കാഴ്ചയ്ക്കാണ് നാം കണി എന്ന് പറയുന്നത്. ആദ്യമായി കാണുന്ന ആ കാഴ്ച ശുഭകരമായ കാഴ്ച ആയാൽ അന്നേ ദിനം ശുഭഫലങ്ങൾ നൽകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഉറക്കമുണർന്നാൽ കിടക്കയിൽ ഇരുന്നു കൊണ്ട് തന്നെ തന്റെ കൈപ്പടങ്ങളിൽ നോക്കി കരാഗ്രേ വസതേ ലക്ഷ്മി എന്ന പ്രാർത്ഥനാ ശ്ലോകം ചൊല്ലണമെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം. കരങ്ങളുടെ അറ്റത്ത് ലക്ഷ്മീദേവിയും മധ്യത്തിൽ സരസ്വതിയും കരമൂലത്തിൽ മഹാവിഷ്ണുവും വസിക്കുന്നുവെന്ന് സങ്കല്പിച്ച് ഈശ്വര ചിന്തയോടെ ഒരു ദിനം തുടങ്ങുമ്പോൾ മനസ്സിൽ ഒരു സന്തോഷവും ആത്മവിശ്വാസവും ഈശ്വര ചൈതന്യവും നിറയുന്നു. അന്നേ ദിനം ശുഭകരമായി ഭവിക്കുകയും ചെയ്യുന്നു. നിത്യേന ചെയ്യുന്ന ഈ അനുഷ്ഠാനം പോലെ മേടമാസം ഒന്നാം തീയതി അഥവാ വിഷുവിന് യഥാവിധി കണി കണ്ടാൽ അത് ആ വർഷം മുഴുവനും ഐശ്വര്യപ്രദവും ശുഭകരവും ആയ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. ഈ വിശ്വാസം വിശ്വാസം എന്ന് പറയുന്നത് അനുഭവങ്ങൾ തന്നെയാണ്. ആ വിശ്വാസങ്ങൾ ശുഭാപ്തി വിശ്വാസം തന്നെയാണ്. കണി ഒരുക്കുക എന്ന് പറയുന്നതും യാന്ത്രികമായി എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നതല്ല. ദേശങ്ങൾ അനുസരിച്ച് കണി സാമഗ്രികളിൽ വ്യത്യാസം ഉണ്ടാകാറുണ്ട്. അതായത് പാലക്കാട് വയ്ക്കുന്ന കണിയാകില്ല തിരുവനന്തപുരത്തെ കണി. അതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എന്നാൽ വിഷുക്കണിയിൽ ഇനി പറയുന്ന കണി സാമഗ്രികൾ ഉണ്ടായാൽ അത് ഏറെ ശ്രേഷ്ഠകരമാകുന്നു. അവ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് കാണാം. നിലവിളക്ക്, ഓട്ടുരുളി, ഉണക്കല്ലരി, നാളികേരം, കണിവെള്ളരി, ചക്ക, മാങ്ങ, കദളിപ്പഴം, വാൽക്കണ്ണാടി, കൃഷ്ണവിഗ്രഹം, കണിക്കൊന്നപ്പൂവ്, എള്ളെണ്ണ, തിരി, കോടിമുണ്ട്, ഒരു പുണ്യഗ്രന്ഥം, നാണയങ്ങൾ, സ്വർണം, കുങ്കുമം, വെറ്റില, അടയ്ക്ക, വെള്ളം നിറച്ച ഒരു ഓട്ടുകിണ്ടി.
ഇനി ഈ കണി സാമഗ്രികൾ എന്തിനേയെല്ലാം സൂചിപ്പിക്കുന്നു എന്നറിയുമ്പോഴാണ് കണിയുടെ മഹത്വവും ശ്രേഷ്ഠതയും നമുക്ക് മനസ്സിലാകുന്നത്. കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച് വെച്ച നിലവിളക്ക് കണിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കണിയാകുന്നു. കാരണം ഐശ്വര്യത്തിന്റെ പ്രതീകമാണ് നിലവിളക്ക്. നിലവിളക്ക് തെളിയിക്കുമ്പോൾ പലരും ഒരു തിരിയിട്ട് കൊളുത്താറുണ്ട്. അത് തെറ്റാണ്. കാരണം ഒരു തിരി മാത്രമായി ദീപം തെളിയിക്കുന്നത് അശുഭലക്ഷണമായി കണക്കാക്കുന്നു. അതിനാൽ രണ്ട് തിരികൾ എടുത്ത് യോജിപ്പിച്ച് കൂപ്പുകൈ പോലെ ആക്കി ഒരു ദിക്കിലേക്ക് തിരി കൊളുത്താവുന്നതാണ്. അഞ്ച് തിരിയിട്ട് കൊളുത്തുന്നതും വിശേഷമാകുന്നു. പഞ്ചഭൂതത്തിലെ അഗ്നി ദൈവിക ശക്തി ജ്വലിപ്പിക്കുകയും സകല അശുദ്ധികളെയും ചാമ്പലാക്കി ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ആ അഗ്നിയുടെയും കൂടി പ്രതീകമാണ് തിരിയിട്ട് തെളിയിച്ച നിലവിളക്ക്. അടുത്തതായി നിലവിളക്കിൽ പകരുന്ന എണ്ണ എടുക്കാം. ഒരു കാരണവശാലും വിളക്കെണ്ണ എന്ന പേരിൽ വിപണിയിൽ ലഭിക്കുന്ന എണ്ണ ഉപയോഗിക്കരുത്. അത് ഗുണത്തേക്കാളധികം ദോഷം ചെയ്യും. കാരണം നിലവിളക്കിൽ ഒഴിക്കുന്ന എണ്ണയ്ക്ക് ഓരോ ഉദ്ദേശശുദ്ധിയുണ്ട് എന്ന് അറിയുക. ഏറ്റവും നല്ല എണ്ണ എള്ളെണ്ണയാകുന്നു. നല്ല എണ്ണ എന്ന അർത്ഥത്തിൽ നല്ലെണ്ണ എന്ന പേര് തന്നെ ആ എണ്ണയ്ക്ക് കൈവന്നു. നല്ലെണ്ണയിൽ ദീപം തെളിയിക്കുമ്പോൾ ശൈവഭാവമാണ് ജ്വലിക്കുന്നതും പ്രകാശിക്കുന്നതും. ആ പ്രകാശമാണ് ഉപാസകനെ ചൈതന്യമായി പൊതിയുന്നതും. പരമശിവന് പുറമെ ശ്രീധർമ്മശാസ്താവ്, ശനീശ്വരൻ എന്നീ ദേവതകളും എള്ളെണ്ണ പകർന്ന് തിരി തെളിയിക്കുമ്പോൾ പ്രീതരാകുന്നു. അതുകൊണ്ടാണ് ശനിദോഷം ഉള്ളവർ എള്ളുതിരി ശനിയാഴ്ചകളിൽ ശാസ്താവിന് സമർപ്പിക്കണം എന്ന് പറയുന്നതിന്റെ ഉദ്ദേശവും. മൂന്നാമതായി ഓട്ടുരുളി. സ്റ്റീൽ ഉരുളികൾ വിപണിയിൽ സുലഭമായി കിട്ടുമ്പോൾ എന്തിനാണ് വില കൂടിയ ഓട്ടുരുളി വാങ്ങുന്നത്? വാസ്തുവിദ്യയിലും ശില്പകലയിലും ഏറ്റവും ശ്രേഷ്ഠമായ ലോഹമാണ് പഞ്ചലോഹം. ഇരുമ്പ്, വെളുത്തീയം, ചെമ്പ്, വെള്ളി, സ്വർണം എന്നിവയുടെ സങ്കരമാണ് പഞ്ചലോഹം. വിഗ്രഹങ്ങൾ പോലും നിർമ്മിക്കാനായി ഉപയോഗിക്കുന്ന ലോഹസങ്കരമാണ് പഞ്ചലോഹം. പഞ്ചലോഹത്തിലെ ഇരുമ്പ്, വെളുത്തീയം, ചെമ്പ് എന്നീ മൂന്ന് ലോഹങ്ങളുടെ ഒരു സങ്കരമാണ് വെങ്കലം എന്ന പേരിലും അറിയപ്പെടുന്ന ഓട്. അതുകൊണ്ട് തന്നെ ഓട്ടുരുളിയിൽ കണി വയ്ക്കുന്നത് അതിവിശേഷമാകുന്നു. കൂടാതെ ഈ പ്രപഞ്ചത്തിന്റെ ഒരു പ്രതീകമാണ് ഓട്ടുരുളി. കാരണം പ്രകൃതിയെ സൂചിപ്പിക്കുന്ന ഫലവർഗ്ഗങ്ങളും പൂക്കളും കണിയിലെ സകല സാമഗ്രികളും നിറയുന്നത് ഈ ഓട്ടുരുളിയിൽ ആണല്ലോ. അടുത്തതായി ഈ ഓട്ടുരുളിയിൽ പകുതിയോളം ഉണക്കല്ലരി നിറയ്ക്കുക. ഉടച്ചു വെച്ച നാളികേരമുറി വെക്കേണ്ടത് ഇതിനു മുകളിലായാണ്. സ്വർണ്ണ നിറമാർന്ന കണിവെള്ളരിയും ഈ ഉണക്കല്ലരിക്ക് മുകളിലായി വെക്കുക. ഈ ഉണക്കല്ലരി കുറിക്കുന്നത് നമ്മുടെ ജീവൻ നിലനിർത്തുന്ന അന്നത്തെ തന്നെയാണ്. ചക്ക, മാങ്ങ, കദളിപ്പഴം എന്നിവയും ഇതോടൊപ്പം വെക്കാറുണ്ട്. ചക്ക ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഫലം ആകുന്നു. മാങ്ങ സുബ്രഹ്മണ്യനും കദളിപ്പഴം കണ്ണനും ഏറെ പ്രിയങ്കരങ്ങളാകുന്നു.
അടുത്തതായി ഉരുളിയിൽ വെക്കേണ്ടത് വാൽക്കണ്ണാടിയാണ്. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യത്തിന്റെ പ്രതീകമാണ് ഈ കണ്ണാടി. നാം ഓരോരുത്തരും നമ്മെ സൃഷ്ടിച്ച പരമാത്മാവിന്റെ ഒരു അംശം തന്നെയാണ് എന്ന അവബോധമാണ് അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യം നമ്മോട് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് കണിക്കൊപ്പം നാം നമ്മുടെ സ്വന്തം മുഖവും കാണുന്നതിന്റെ ഉദ്ദേശം. അടുത്തതായി ഓട്ടുരുളിക്ക് പുറമേയായി കൃഷ്ണവിഗ്രഹം വെക്കണം. എന്തിനാണ് ശ്രീകൃഷ്ണ വിഗ്രഹം തന്നെ വെക്കുന്നത് എന്നതിന് പുറകിലുമുണ്ട് ഒരു പ്രതീകാത്മകമായ കഥ. ഈ ലോകത്തിൽ അക്രമം അഴിച്ചുവിടുകയും സ്ത്രീകളുടെ മാനം കവരുകയും ചെയ്ത അത്യന്തം ശക്തനും അഹങ്കാരിയുമായ നരകാസുരനെ ശ്രീകൃഷ്ണൻ ദീർഘനാളത്തെ അതിഘോരമായ യുദ്ധത്തിനൊടുവിൽ വധിക്കുന്നത് വസന്തകാലത്തിന്റെ ആരംഭമായ ഈ വിഷുദിനത്തിൽ ആണ്. ആ ദുഷ്ടശക്തിക്ക് മേൽ ശ്രീകൃഷ്ണൻ നേടിയ വിജയത്തിന്റെ സ്മരണാർത്ഥമാണ് വിഷു ആഘോഷിക്കുന്നത് എന്നാണ് ഐതിഹ്യം. ആ ഒരു കാരണത്താൽ തന്നെയാണ് ശ്രീകൃഷ്ണ വിഗ്രഹം വെക്കുന്നതിലെ സാങ്കത്യവും. ഭഗവത് വിഗ്രഹത്തിന്റെ സമീപം കോടിമുണ്ടും ഗ്രന്ഥവും നാണയത്തുട്ടുകളും സ്വർണവും വെക്കണം. കോടിമുണ്ട് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പ്രതീകമാകുമ്പോൾ ഗ്രന്ഥം സരസ്വതീ ദേവിയെ കുറിക്കുന്നു. സ്വർണവും നാണയങ്ങളും കുറിക്കുന്നത് ലക്ഷ്മി ദേവിയെ ആകുന്നു. നാണയത്തുട്ടുകൾ വെറ്റിലയ്ക്കും പാക്കിനും മുകളിലായി വേണം വെക്കേണ്ടത്. കണി കണ്ടു കഴിഞ്ഞാൽ കൈനീട്ടം നൽകുന്നതും ഈ വെറ്റിലയും അടക്കയും ചേർത്താണ്. കുങ്കുമം വെക്കുന്നത് ദുർഗാദേവിയുടെ പ്രീതിക്കായാണ്. സരസ്വതീദേവി ജ്ഞാനശക്തിയും ലക്ഷ്മീദേവി ഇച്ഛാശക്തിയും പകരുമ്പോൾ ദുർഗാദേവി ക്രിയാശക്തിയും ഊർജവും നമുക്ക് പകരുന്നു. അവസാനമായി ഓട്ടുകിണ്ടിയിൽ വെള്ളം നിറച്ച് വെക്കണം. ജീവന്റെയും ഈ പ്രപഞ്ചത്തിലെ സകല ജീവജാലങ്ങളുടെയും ആധാരമാണല്ലോ പഞ്ചഭൂതാത്മകമായ ജലം. ഇത്രയും ശ്രേഷ്ഠതകൾ നിറഞ്ഞ വിഷുക്കണി കാണുന്ന സമയത്തിനുമുണ്ട് ചില ചിട്ടകൾ. കണി കാണുന്നതിന് കൃത്യമായ സമയം ഉണ്ടോ? കണി കാണുന്നത് ഈ പ്രപഞ്ചത്തിൽ ദൈവിക ചൈതന്യവും ഊർജവും സാത്വിക ഗുണവും ഏറ്റവും നിറഞ്ഞു നിൽക്കുന്ന ബ്രാഹ്മമുഹൂർത്തത്തിൽ ആകണം. സൂര്യൻ ഉദിക്കുന്നതിന് മൂന്ന് മണിക്കൂർ മുൻപാണ് ബ്രാഹ്മമുഹൂർത്തം ആരംഭിക്കുന്നത്. ആ സമയം തൊട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെയും ബ്രാഹ്മമുഹൂർത്തം ഉണ്ട്. അതായത് വിഷുദിനം ആറേകാലിനാണ് സൂര്യോദയം എന്ന് വെക്കുക. അപ്പോൾ സൂര്യോദയത്തിന് മൂന്ന് മണിക്കൂർ മുൻപ് മൂന്നേകാലിന് ബ്രാഹ്മമുഹൂർത്തം തുടങ്ങുന്നു. ആദ്യത്തെ ഒരു മണിക്കൂർ കഴിഞ്ഞ് ആ മുഹൂർത്ത മധ്യത്തിൽ, അതായത് ഒരു നാലര മുതൽ അഞ്ചര വരെയുള്ള സമയം കണി കാണുന്നതിന് ഏറെ അനുയോജ്യമായ സമയം ആകുന്നു. ഗൃഹത്തിലെ ഏറ്റവും മുതിർന്ന അംഗം പുലർച്ചെ എഴുന്നേൽക്കുന്നു. തുടർന്ന് വിളക്ക് കൊളുത്തി കണി കാണുന്നു. അതിനുശേഷം വീട്ടിലെ മറ്റംഗങ്ങളെ ഓരോരുത്തരെയായി കണി കാണിക്കുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ ആളായിരിക്കും അവസാനം കണി കാണുന്നത്. കണ്ണു തുറന്ന് കണി കാണുമ്പോഴും ആദ്യം ദൃഷ്ടി പതിയേണ്ടത് നിലവിളക്കിൽ തെളിയുന്ന ദീപനാളത്തിലും തുടർന്ന് ആ പ്രഭയിൽ വിളങ്ങി നിന്ന് പുഞ്ചിരി തൂകുന്ന ഭഗവാനിലുമാണ്.
ഈ ഈശ്വര ചൈതന്യത്തിന്റെ അകമ്പടിയോടെ മറ്റു കണികൾ ഓരോന്നായി കണ്ടു തൊഴുത് ഭഗവത് പാദങ്ങളിൽ കൈകൾ തൊട്ട് കണ്ണിൽ വയ്ക്കുക. അപ്പോൾ ഈശ്വരന്റെ കൃപാകടാക്ഷങ്ങൾ നമ്മിൽ ചൈതന്യമായി നിറയുന്നു. തുടർന്ന് ഗൃഹത്തിലെ മുതിർന്ന കാരണവർ മറ്റു കുടുംബാംഗങ്ങൾക്ക് കൈനീട്ടം നൽകുന്ന ചടങ്ങാണ്. വെറ്റിലയും അടക്കയും ചേർത്ത് ആ കൈനീട്ടം വാങ്ങി ആ കൈനീട്ടവും കണ്ണിൽ വെച്ച് തൊഴുത് ആ പാദങ്ങളിൽ നമസ്കരിച്ച് അനുഗ്രഹം നാം വാങ്ങുന്നു. അപ്പോൾ ഗുരുകാരണവന്മാരുടെ കടാക്ഷം ഗുരുത്വമായി നമ്മിൽ നിറയുന്നു. വിഷു സംക്രമ ദിനത്തിൽ ഈ പുണ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ മനസ്സിൽ ഈശ്വരഭാവം, ഗുരുത്വം, നന്മകൾ, സാത്വികമായ ഭാവം എന്നിവ നിറയുന്നു. അടുത്ത ഒരു വർഷം മുഴുവനും ആ ഈശ്വര കടാക്ഷവും ഗുരുത്വവും നമുക്ക് വഴികാട്ടിയായി, വഴിവിളക്കായി, ഊർജമായി, സംരക്ഷണ വലയമായി വിലയം പ്രാപിക്കുന്നു. ഏവർക്കും വിഷുവാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.